നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പാതിവില തട്ടിപ്പ് പ്രതി അനന്തകൃഷ്ണനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടു. രണ്ട് ദിവസത്തേക്കാണ് muvattupuzha ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി അനന്തുവിനെ കസ്റ്റഡിയിൽ വിട്ടത്. വിശദമായ അന്വേഷണം ആവശ്യമെന്ന് ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡി അപേക്ഷ.
ഓഫർ തട്ടിപ്പ് പ്രതി അനന്തു കൃഷ്ണനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടു. രണ്ട് ദിവസത്തേക്കാണ് കസ്റ്റഡി. muvattupuzha ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നമ്പർ വണ്ണാണ് കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചത്. അന്വേഷണവുമായി സഹകരിക്കുമെന്ന് അനന്തു കൃഷ്ണൻ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരവെ പ്രതികരിച്ചു. പ്രതി അനന്തു കൃഷ്ണന് ഇരുപത്തൊന്ന് ബാങ്ക് അക്കൗണ്ടുകളുണ്ടെന്നും ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിമൂന്ന് പേരിൽ നിന്നും അറുപതിനായിരം രൂപ വീതം വാങ്ങിയെന്നും നാലായിരത്തി മുപ്പത്തഞ്ച് പേരിൽ നിന്ന് അൻപത്തിയാറായിരം രൂപ കൈപ്പറ്റിയെന്നും ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നു. വിവിധ അക്കൗണ്ടുകൾ വഴി നൂറ്റി നാൽപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ വന്നുവെന്നും കസ്റ്റഡി അപേക്ഷയിലുണ്ട്. അനന്തുവിന്റെ കടവന്ത്രയിലുള്ള സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന സ്ഥാപനത്തിലെ പതിനൊന്ന് അക്കൗണ്ടുകൾ വഴിയാണ് അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപ എത്തിയത്. ഈ ഇടപാടുകളെക്കുറിച്ച് വിശദമായി അന്വേഷിക്കണമെന്നും കസ്റ്റഡി അപേക്ഷയിൽ ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെടുന്നു. ഇതെല്ലാം പരിഗണിച്ചാണ് കോടതി അനന്തുവിനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടത്. അഞ്ചു ദിവസത്തേക്ക് കസ്റ്റഡി അപേക്ഷിച്ചെങ്കിലും രണ്ട് ദിവസത്തേക്കാണ് കോടതി ഉത്തരവ് നൽകിയത്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.